MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് All Kerala Retail Ration Dealers Association സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലിയാണ്. മുഹമ്മദ് അലി ഈ രംഗത്തെത്തിയിട്ട് എത്ര വർഷങ്ങളായി?
ഞാൻ സ്കൂൾ പഠിക്കുമ്പം തന്നെ, 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ റേഷൻ കടയിൽ പോകുന്നത്. ഏകദേശം 50 വർഷത്തോളമായി ഞാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. അതാണ് എൻ്റെ ഈ റേഷൻ മേഖലയിലെ എൻ്റെ പരിചയം. സെയിൽസ്മാനായി ഏകദേശം 5 വർഷം സെയിൽസ്മാനായി മാവൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ റേഷൻ കടയിൽ സെയിൽസ്മാനായി. പിന്നെ മാവൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഇത് ഒഴിവാക്കിയപ്പം എൻ്റെ പേരിൽ ഞാൻ റേഷൻ വ്യാപാരി ലൈസൻസിയായി. ഏകദേശം റേഷൻ ലൈസൻസി 45 വർഷത്തോളമായി ഞാൻ ലൈസൻസിയായിട്ട് 5 കൊല്ലം ഞാൻ സെയിൽസ്മാനായും പ്രവർത്തിച്ചിട്ടുണ്ട്.
കേരളത്തിൽ റേഷൻ സമ്പ്രദായം നിലവിൽ വന്നിട്ട് എത്ര വർഷമായി?
നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ എന്ന് മുതൽ വന്നു? 57 മുതൽ, 56, 57 കാലഘട്ടങ്ങളിൽ ഈ റേഷൻ സംവിധാനം വന്നു. ഇടങ്ങഴി അളന്നു കൊടുത്ത ഒരു കാലഘട്ടം ഒന്നും നമ്മളെ കുട്ടികൾക്ക് ഓർമ്മയുണ്ടാവില്ല. ആ കാലഘട്ടം മുതൽ നമ്മുടെ സംസ്ഥാനത്തിന് പട്ടിണിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം. കാരണം അത്രത്തോളം മനുഷ്യൻ വിഷമിച്ചൊരു കാലഘട്ടത്തിലാണ് സംസ്ഥാനത്ത് റേഷൻ കടകൾ വരുന്നത്. സഖാവ് EMSൻ്റെ കാലത്ത്, ആ കാലത്ത് തുടങ്ങി. പക്ഷേ അതിന് ശേഷം 66-ലാണ് റേഷൻ ഓർഡർ ഉണ്ടാകുന്നത്. റേഷൻ ആളോഹരി വീതം വരുന്നത് 66-ലാണ്. ഒരു സംസ്ഥാനത്തിന്, ഒരു രാജ്യത്തിന്, പട്ടിണിയില്ലാത്ത ഒരു സമൂഹത്തിന് ഇവിടെ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുള്ളൂ. അതിന് ഉദാഹരണമാണ് കേരളത്തിൽ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ പുരോഗതി ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും പ്രസക്തി റേഷനാണ്. അതായത് റേഷൻ കടയിലൂടെ റേഷൻ വാങ്ങി കുടുംബങ്ങൾ ജീവിച്ചൊരു കാലം ഇന്നൊന്നും കുട്ടികൾക്കത് ഓർമ്മ ഉണ്ടാവില്ല. അന്ന് ആളോഹരി വീതമായിരുന്നു, ഇന്നത് വീടോഹരി വീതത്തിലേക്കെത്തി. അന്ന് ഒരാൾക്ക് ഒരു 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 യൂണിറ്റിന് 2 കിലോ അരി വെച്ച് കൊടുത്ത്, മുതിർന്നവർക്ക് 2 കിലോ അരി, കുട്ടികൾക്ക് 1 കിലോ അരി. അതായത് അഞ്ചംഗ കുടുംബത്തിന് 10 കിലോ അരിയും 10 കിലോ ഗോതമ്പും 2.5 കിലോ പഞ്ചസാരയും, കറണ്ട് ഉണ്ടെങ്കിൽ 2 ലിറ്റർ മണ്ണെണ്ണയും കറണ്ട് ഇല്ലെങ്കിൽ 5 ലിറ്റർ മണ്ണെണ്ണയും. ഓരോ സാധനത്തിനും വില കൂടുമ്പോൾ, പഞ്ചസാരയ്ക്ക് വില കൂടിയ ഒരു സാഹചര്യത്തിൽ അന്ന് പഞ്ചസാര കൂടുതൽ കൊടുത്തു. വെളിച്ചെണ്ണ മാർക്കറ്റിൽ കിട്ടാതായ സമയത്ത് പാം ഓയിൽ കൊടുത്തു. അങ്ങനെ ഓരോ സമയത്തും ഈ നാടിനെ സംരക്ഷിച്ചു പോന്ന ഒരു സംവിധാനമാണ് റേഷൻ. ഈ റേഷനെ ഇന്ന് മറന്നുകൊണ്ടിരിക്കുന്നോ എന്ന് ഒരു സംശയം വരെ എനിക്കുണ്ട് ഈ കാര്യത്തിൽ.
കേരളത്തിൽ ന്യായവില ഷാപ്പ് എന്ന പേരിൽ ഈ റേഷൻ സമ്പ്രദായം അന്ന് അതിൻ്റെ പേര് ന്യായവില ഷോപ്പ് എന്നാണ്. അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്? അത് ആരാണ്, അത് എങ്ങനെയാണ് അത് തുടങ്ങാനുള്ള സാഹചര്യം? ആദ്യം വന്നത് ന്യായവില ഷോപ്പാണ്, പിന്നെയാണ് റേഷൻ ഷോപ്പായി മാറിയത്.
അതായത് ന്യായവില ഷാപ്പും റേഷൻ ഷാപ്പും ഇന്ന് പൊതുവിതരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു.
അന്ന് ന്യായമായ വിലക്ക് റേഷൻ കൊടുത്തിരുന്നു, അരി കൊടുത്തിരുന്നു, ഗോതമ്പ് കൊടുത്തിരുന്നു, പഞ്ചസാര കൊടുത്തിരുന്നു, മണ്ണെണ്ണ കൊടുത്തിരുന്നു. പിന്നെ അതിൻ്റെ പേര് ഒന്നുകൂടി ഏകീകരിച്ചിട്ടാണ് റേഷൻ കടകളാക്കിയത്. റേഷൻ, അതായത് പരിമിതമായ റേഷൻ, അതായത് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം നിലവിലുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സ്റ്റാറ്റ്യൂട്ടറി സംവിധാനം നിലനിർത്തി പോകുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൻ്റെ പ്രത്യേകത എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡുണ്ട്. ഓരോ 1.5 കിലോമീറ്ററും റേഷൻ കടകളുണ്ട്. അവിടെയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ റേഷനെ മാത്രം ആശ്രയിച്ച് നിൽക്കും. ഈ സാഹചര്യത്തിലാണ് പെട്ടെന്ന് പൊതുവിതരണ കേന്ദ്രമാക്കുന്നത്. അന്ന് മുതൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുള്ള റേഷൻ്റെ മേഖല തകർച്ചയിലേക്ക് പോകുമോ എന്ന് ഞങ്ങൾ സംശയിച്ചു. അങ്ങനെ തുടർച്ചയായി തുടർച്ചയായി ഇന്നിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. റേഷൻ മേഖല എവിടെ എത്തി നിൽക്കുന്നു? കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിന് 24 ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം അനുവദിച്ചൊരു കാലം 2013-ൻ്റെ ഒക്കെ മുമ്പ്. ഇന്ന് ഭക്ഷ്യസുരക്ഷ വന്നപ്പോൾ അത് 14.25 ലക്ഷം മെട്രിക് ടണ്ണായി. 95 78 ലക്ഷം കാർഡുള്ള സമയത്ത് 78 ലക്ഷം കാർഡുടമകൾക്കും റേഷൻ ഉണ്ടായിരുന്നൊരു കാലം. ഇന്ന് 95 ലക്ഷം കാർഡുണ്ടപ്പോൾ നമ്മുടെ റേഷൻ വിതരണം 55% പേർക്ക് റേഷൻ ഇല്ലാത്തൊരു സമയം. ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതി ഇതാണ്. അത് 3 4 ഘട്ടങ്ങളാക്കി BPL, AY, PHH, അങ്ങനെ ഘട്ടം ഘട്ടങ്ങളായി റേഷൻ കാർഡ് ഉടമകളെ തരംതിരിച്ചു. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ദോഷം ചെയ്തു. കാരണം നമ്മുടെ സംസ്ഥാനത്തെ അരിയുടെ വില 50 രൂപയിലെത്തി നിൽക്കുന്നു. എന്തുകൊണ്ട് എന്ന് നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടില്ല. റേഷൻ മേഖലയിലെ ഈ സംവിധാനം കുറഞ്ഞപ്പോൾ, റേഷൻ സംവിധാനം പരിമിതപ്പെടുത്തിയപ്പോൾ PHH card ഉടമകൾക്ക് 5 കിലോ ഭക്ഷ്യധാന്യം ഒരു മാസത്തിന് ഒരു വ്യക്തിക്കാണ് കൊടുക്കുന്നത്. ഒരു മാസത്തിൽ ഒരു വ്യക്തിക്ക് 5 കിലോ. ആഴ്ചയിൽ ഒരു വ്യക്തിക്ക് കിട്ടിയ റേഷനാണ് മാസത്തിലേക്ക് പോകുന്നത്. നമ്മൾ വളരെ അഞ്ചംഗ കുടുംബത്തിന് ഇന്ന് കിട്ടുന്നത് 25 കിലോ ഭക്ഷ്യധാന്യമാണ്. നേരത്തെ കിട്ടിയത് 50 കിലോ ഭക്ഷ്യധാന്യമാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത്. മാസത്തിൽ 40 കിലോ അരിയും 40 കിലോ ഗോതമ്പും കിട്ടിയ സ്ഥാനത്താണ് ഇപ്പം ആകെ കിട്ടുന്നത് 25 കിലോ ഭക്ഷ്യധാന്യം. അങ്ങനെ നമ്മളെ റേഷൻ മേഖല തകരുമ്പോൾ പൊതുമാർക്കറ്റിൽ വില കൂടുന്നു. ഇന്ന് ഞാൻ ഒന്നുകൂടി പറയാം, പൊതുമാർക്കറ്റിൽ ഓരോ സാധനത്തിൻ്റെയും വില, പരിപ്പിൻ്റെ വില 180-ലേക്ക് എത്തുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ പ്രധാന കാരണം? പരിപ്പും ചെറുപയറും കടലയുമൊക്കെ FCIയുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. FCI godown കെട്ടി സ്റ്റോക്ക്, ബഫർ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് കുത്തക മുതലാളിമാർക്ക് ലേലം ചെയ്ത് വിറ്റപ്പം പൊതുമാർക്കറ്റിൽ വില കൂടി. അതേമാതിരി തന്നെ അരിയുടെ ഗണ്യമായ അലോട്ട്മെൻറ്റ് കുറച്ചപ്പം 14.25 ലക്ഷത്തിലേക്ക് കേരളത്തിലെ റേഷൻ വെട്ടിക്കുറച്ചപ്പോൾ 24-ൽ നിന്നും 14-ലേക്ക് വന്നപ്പം അരിയുടെ വിലയും കൂടി. പഞ്ചസാര റേഷൻ കടയിൽ നിന്ന് എടുത്തു കളഞ്ഞപ്പോൾ പഞ്ചസാരയുടെ വില കൂടി. മണ്ണെണ്ണ പരിമിതപ്പെടുത്തിയപ്പോൾ മണ്ണെണ്ണയ്ക്ക് 100 രൂപയിലെത്തി. അങ്ങനെ ഓരോ സാധനങ്ങളുടെയും വില കൂടി. റേഷൻ്റെ വില എന്താണ് എന്നിപ്പോൾ ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയിലേക്ക്. അതാണ് ഇന്നത്തെ അവസ്ഥ. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഈ റേഷനാണ് ഈ രാജ്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പുരോഗതിയുടെയും കാരണം, ഈ നാടിൻ്റെ എല്ലാത്തിൻ്റെയും പ്രധാന കാരണം റേഷനാണ്. ഓരോ കുടുംബനും പണ്ടൊക്കെ നമ്മളെ സ്ത്രീകളൊക്കെ വളരെ സന്തോഷം, അമ്മമാരൊക്കെ എനിക്ക് വളരെ ചെറുപ്പത്തിൽ അരിയും പഞ്ചസാരയും മണ്ണെണ്ണയും ഒക്കെ ശനിയാഴ്ച രാവിലെ അങ്ങ് വൈകുന്നേരം വന്ന് എടുത്ത് വാങ്ങി കൊണ്ടുപോകുമ്പോൾ ഇവർക്ക് എന്ത് സന്തോഷമാണ്. ഒരാഴ്ചയിലേക്കുള്ള എല്ലാ സാധനവും അരി ഉൾപ്പെടെ പട്ടിണി കിടക്കൂല കുട്ടികൾ. അന്ന് രാവിലെ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കും, ഉച്ചക്ക് ചോറ് കൊടുക്കും, വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോഴത്തേനും ചോറ്. അങ്ങനത്തെ ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു എന്ന് മറന്നു പോകരുത്.
റേഷൻ കാർഡ് വിവിധ കളറിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഒരു തരംതിരിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവർക്കാണ് ഈ കാർഡുകളൊക്കെ അതാത് നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരുന്നത് എന്ന് പറയാൻ സാധിക്കുമോ?
അതിൽ ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം വളരെ ക്ലിയറായിട്ട് അതിൻ്റെ പരിശോധന നടന്നു കൊടുക്കുകയാണ്. PHH, AAY, APL, AP, അതായത് കേരളത്തിൽ നാലെണ്ണുണ്ട്. അതാണ് മറ്റൊരു സംസ്ഥാനത്തില്ലാത്ത ഒന്ന് കേരളത്തിലുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം AAY card, അത് ഒരു കാർഡിന് 35 കിലോ അരി കൊടുക്കുന്നു. PHH card ഒരാൾക്ക് 5 കിലോ ഭക്ഷ്യധാന്യം, 4 കിലോ അരിയും ഗോതമ്പും, 30 കിലോ 35 കിലോ ഭക്ഷ്യധാന്യം എന്ന് പറഞ്ഞാൽ അരിയും ഗോതമ്പും കൂടിയാണ്. അതേമാതിരി തന്നെ PHH card ഉടമകൾ, അതായത് ചുവപ്പ് കാർഡ്, അതിൻ്റെ മാനദണ്ഡം അതായത് 2000 സ്ക്വയർ ഫീറ്റിൽ താഴെ വീട്, അതാണ്. കൂലിപ്പണിക്കാരൻ, കാറോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അവർക്കാണ് PHH കൊടുത്തത്. ഏറ്റവും ശുദ്ധ ദരിദ്രർ, ഒന്നുമില്ലാത്ത അനാഥർക്കാണ് ഈ AAY card കൊടുത്തത്. കേരള ഗവൺമെൻറ് കുറച്ചുകൂടി മുന്നോട്ട് പോയി ഏകദേശം 25 ലക്ഷം കാർഡുടമകൾക്ക് നീല കാർഡ്, അതായത് 2500 സ്ക്വയർ ഫീറ്റിൽ താഴെയും 25,000-ത്തിൽ താഴെ വരുമാനമുള്ളവരെ തിരഞ്ഞെടുത്ത് ഒരാൾക്ക് 2 കിലോ അരി, അത് കേന്ദ്രം തരുന്നതല്ല, അത് കേരളത്തിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. 4 രൂപക്ക് ഒരാൾക്ക് 2 കിലോ അരി. പിന്നെ വരുന്നത് വെള്ളക്കാരാണ്, അവർക്ക് ഒരു കാർഡിന് 3 കിലോ അരി, പരമാവധി 5 കിലോ അരി, ഇതാണ് കൊടുക്കുന്നത്. ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം 1000 സ്ക്വയർ ഫീറ്റ് വീടുള്ളവരെ 35 25 കിലോ ഈ PHH നിന്ന് ഒഴിവാക്കുന്നു. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമാണ്. അതായത് ലൈഫിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ സഹായം കിട്ടിയ വീട്, ഒരു വീടുണ്ടാക്കി വെള്ളപ്പൊക്കമോ മറ്റോ വരുമ്പോൾ ഒരു റൂം മുകളിലുണ്ടാക്കിയാൽ അത് 1000 സ്ക്വയർ ഫീറ്റിൽ മേലെ വരിക. അവർ പെട്ടെന്ന് പുറത്തു പോവുകയാണ്. ആകെ 3 സെൻറ്റ് സ്ഥലത്തോ 2.5 സെൻറ്റ് സ്ഥലത്തോ ആയിരിക്കും വീട്. ഇത് ഈ മാനദണ്ഡം മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ മാനദണ്ഡം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണുകയാണ്. വളരെ വിഷമമുണ്ട്. കാരണം വളരെ പാവപ്പെട്ട, നിങ്ങൾ പറഞ്ഞ അർഹരായ എത്രയോ ആൾക്കാർ പുറത്താണ്. കാരണം അവർ ഈ റേഷൻ അർഹനാണ്, പക്ഷേ അവൻ്റെ വീട് 1000 സ്ക്വയർ ഫീറ്റ് ആയിപ്പോയി എന്നുള്ളൊരു കാരണമാണ്. പക്ഷേ അവൻ്റെ വീട് 2.5 സെൻറ്റ് സ്ഥലത്തായിരിക്കും. ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേക പരിസ്ഥിതി വെള്ളപ്പൊക്കം വരുമ്പോൾ ഒരു റൂം മുകളിലുണ്ടാക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മാനദണ്ഡം എടുത്തു കളഞ്ഞ് ശരിക്കുള്ളൊരു പരിശോധന, ഈ കുടുംബത്തിൻ്റെ പരിശോധന നടത്തി ഈ 1000 സ്ക്വയർ ഫീറ്റ് എന്ന വീടിൻ്റെ മാനദണ്ഡം ഒഴിവാക്കി കേരളത്തിലെ PHH card ഉടമകളെ തിരഞ്ഞെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ദാരിദ്ര്യരേഖേൻ്റെ താഴെയുള്ള കാർഡ് ഉടമകൾക്ക് ഒരു 35 കിലോ അരി വീതം ലഭിക്കുന്നുണ്ട്. എന്നാൽ അത് കുറച്ച് അവർക്ക് ആവശ്യത്തിന് കൂടുതലാണ് ഉള്ളത്. അവരത് മറ്റുള്ള രീതിയിൽ അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിലേക്ക് മറിച്ച് വിൽക്കുന്നുണ്ട് എന്നൊക്കെ പരാതികൾ വന്നിട്ടുണ്ട്.
ഒരു വ്യക്തി മാത്രമുള്ള AY കാർഡിന് 35 കിലോ അരിയുണ്ട്. ഒരിക്കലും അല്ലെ രണ്ടാൾക്ക് 35 കിലോ, മൂന്നാൾക്ക് 35 കിലോ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആറോ ഏഴോ ആളുള്ള ഒരു കുടുംബത്തിനെ 35 കിലോ കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അഞ്ചാൾ. ഇതല്ല സംഭവിക്കുന്നത്. ഈ മഞ്ഞ കാർഡിന് ഒരാളുണ്ടെങ്കിലും 35 കിലോ കൊടുക്കുന്നത്. ഈ നടപടി പുനഃപരിശോധിച്ച് നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു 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 ഇതിപ്പം സൗജന്യം കൊടുക്കുന്ന അരിയാണ്. ഇപ്പോൾ കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സൗജന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അരി. ഈ അരി സൗജന്യം കൊടുക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് ഈ അരിക്കൊരു ഏറ്റവും പാവപ്പെട്ട, നിങ്ങൾ പറഞ്ഞ മാതിരി ഏറ്റവും പാവപ്പെട്ടവരെ തിരഞ്ഞെടുത്ത് അവർക്ക് സൗജന്യം കൊടുക്കട്ടെ. ബാക്കിയുള്ള ഇപ്പോൾ തൊഴിലുറപ്പൊക്കെയുള്ള സാഹചര്യമല്ലേ, ബാക്കിയുള്ളവർക്ക് ഒരു ന്യായമായ വില വെച്ചുകൊണ്ട് ഒരു മാസത്തിൽ ഒരു 15ഓ 20ഓ കിലോ അരി കൊടുക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ഈ പൊതുവിതരണ സംഘത്തിൻ്റെ വിതരണ സമ്പ്രദായം ഒരു വലിയ പ്രസക്തിയിലേക്ക് വരും. ഇത് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടതാണ്. ഇങ്ങനെ വരണം. അതല്ലാതെ ഈ ഏറ്റവും ഒരു കാർഡിൻ്റെ നിറം നോക്കി അരി കൊടുക്കുന്ന നടപടിയിൽ നിന്ന് കുറച്ചുകൂടി സർക്കാർ മുന്നോട്ട് വന്ന് നിങ്ങൾ പറഞ്ഞ മാതിരി ഇപ്പം PHH, അതായത് ചുവപ്പ് കാർഡിന് ഒരാൾക്ക് 5 കിലോ ആണ്. അത് ഏകദേശം ഒരു 7 കിലോ കൊടുക്കണം. ഒരാൾക്ക് ഒരു മാസത്തിനാണ് അത് കൊടുക്കുന്നത്, ഒരു 7 കിലോ വെച്ച് കൊടുക്കുന്നത്. ആ രൂപം AYക്കുമാക്കി കഴിഞ്ഞാൽ ഈ രൂപത്തിന് നല്ലൊരു രീതിയിൽ പോയി. ഇത് നമ്മൾ ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ നേരത്തെ പ്രധാനമന്ത്രിക്കും ഒക്കെ നമ്മൾ നിവേദനം കൊടുത്താണ് ഇതിനൊരു മാറ്റം വരുത്തണം. പക്ഷേ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. 2028 വരെയാണ് ഈ ഭക്ഷ്യസുരക്ഷ നിലനിൽക്കുന്നത്. അതുവരെ ഇതിലൊരു മാറ്റം വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
ഈ പോസ് മിഷൻ പലപ്പോഴും കേടുവന്നിട്ട് അതിൻ്റെ സോഫ്റ്റ്വെയറോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ട് ഈ റേഷൻ സമ്പ്രദായം മുടങ്ങിപ്പോകാറുണ്ട്. അത് എങ്ങനെയാണ് തരണം ചെയ്യാറുള്ളത്? എന്താണ് അതിൻ്റെ സ്ഥിതി?
നിങ്ങൾ ആദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്, റേഷൻ മേഖലയിൽ എന്തെങ്കിലും അഴിമതിയൊക്കെ നടന്നിരുന്നോ? ഇന്ന് ഇത്രയും സുതാര്യമായി ഒരു സംവിധാനമുണ്ടെങ്കിൽ അത് കേരളത്തിലെ റേഷൻ മാത്രമാണ്. കാർഡുടമ വന്ന് വിരലമർത്തിയിട്ടാണ് ഞങ്ങൾ റേഷൻ കൊടുക്കുന്നത്. അഭിമാനത്തോട് പറയുന്നു, ഒരഴിമതി നടക്കാത്ത ഏക സംവിധാനം കേരളത്തിലെ റേഷൻ കടകളാണ് എന്ന്. കാരണം മാവേലി സ്റ്റോറിൽ വരെ ഈ സംവിധാനമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മാവേലി സ്റ്റോറിൽ വരെ ഈ സംവിധാനമില്ല. അവർക്ക് ഇഷ്ടമായി എന്ത് ചെയ്യാം. പക്ഷേ കേരളത്തിലെ റേഷൻ കടകൾ അത്രയും സുതാര്യമാണ്. അതുകൊണ്ട് മാത്രമായിരുന്നു ഞങ്ങൾ ഭാരതരി ജനങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അത് റേഷൻ കട കൊടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഞാനത് സാന്ദർഭികമായി പറയാം. നിങ്ങൾ ചോദിച്ചത് ഈ പോസ്റ്റ് മിഷൻ്റെ പ്രശ്നമാണ്. ഈ പോസ്റ്റ് മിഷന് ഒരുപാട് പ്രശ്നം അന്ന് മുതൽ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ സർവറിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം. അത് IT വകുപ്പാണ് അത് കൈകാര്യം ചെയ്തത്, അത് മുഖ്യമന്ത്രിയുടെ വകുപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാം, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ട് ഈ സർവറിൻ്റെ കപ്പാസിറ്റി, കാരണം 2013-ൽ സ്ഥാപിച്ച സർവർ അത് 2024 ആകുമ്പോൾ അതിൻ്റെ ശേഷി വർദ്ധിപ്പിക്കണ്ടേ? 78-80 ലക്ഷം കാർഡുള്ള സമയത്തുള്ള അതേ മതിയോ? കാലഘട്ടത്തിനനുസരിച്ച് കമ്പ്യൂട്ടർ ഈ ഇലക്ട്രോണിക് മേഖലയിൽ പുരോഗതി വേണ്ടേ? അങ്ങനെ പുരോഗതി ജനങ്ങളും ഞങ്ങളും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പലപ്പോഴും ഈ പോസ്റ്റ് മിഷൻ്റെ തകരാറ് കൊണ്ട് റേഷൻ മുഴുവൻ കൊടുക്കാറില്ല. 80, 70, 75, 76% മാത്രമാണ് വിതരണം വരെ നടക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ വെറുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ വളരെ നല്ല രീതിയിൽ ഈ സംവിധാനം കൊണ്ടുപോകണമെന്നാണ് സർക്കാരിനോട് ആവശ്യമുള്ളത്. 2013-ൽ സ്ഥാപിച്ച സർവർ ഒന്ന് മാറ്റി മാറ്റി കാലഘട്ടത്തിനനുസരിച്ച് അതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണം എന്ന് സാന്ദർഭികമായി പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നെഞ്ചേറ്റേണ്ട ഒരു സംവിധാനമാണ് ഈ റേഷൻ. മാസം അവസാനം വരെ അരി വാങ്ങാൻ കാത്തു നിൽക്കാതെ അരി വരുമ്പോൾ തന്നെ അത് തരാനും, അതേമാതിരി NFSA ഗോഡൗണിലെ തൊഴിലാളികൾ, അതേമാതിരി ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. അവരുടെയൊക്കെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സഹകരണം റേഷൻ മേഖലയിലില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാൻ. ഏറ്റവും വലിയ കൂലി വാങ്ങുന്ന ഒരു വിഭാഗം NFSAയിലെ തൊഴിലാളികളാണ്, അതുകൊണ്ടൊരു ലോറിക്കാരാണ്, അതിന് കരാറുകാരാണ്. ഇവരൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിക്കണം.
ഈയിടെ മരണപ്പെട്ട റേഷൻ വ്യാപാരികളും അവരുടെ അതുപോലെ തന്നെ സെയിൽസ്മാൻമാരും ഒക്കെ ഒരു 65 പേരോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇൻഷുറൻസ് പരിരക്ഷയോ അതുപോലെ ക്ഷേമനിധി ഈ ബോർഡിൻ്റെ എന്തെങ്കിലും സഹായങ്ങളോ ലഭിച്ചിട്ടുണ്ടോ?
റേഷൻ വ്യാപാരികൾക്ക് ഒരു ക്ഷേമനിധിയുണ്ട്. കേരള കേട്ട് കേൾവി ഉണ്ടാവില്ല ക്ഷേമനിധിയെക്കുറിച്ച്. 200 രൂപ വ്യാപാരി ഒരു അംശാദായം അടയ്ക്കണം. അവർക്കാകെ ചികിത്സാ സഹായം എത്രയാണ് നിങ്ങൾക്കറിയോ? വെറും 25,000 രൂപ. ക്യാൻസർ പോലത്തുള്ള കിഡ്നി പോലത്തെ അസുഖത്തിന് മാത്രം, 4 അസുഖത്തിന് മാത്രമാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. വെറും 25,000 രൂപ മാത്രമാണ്. ഞങ്ങൾ മുറവിളി കൂട്ടി സർക്കാരിൻ്റെ യാതൊരു സഹായവും എല്ലാ ക്ഷേമനിധിക്കും സർക്കാരിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകും. നമ്മളതില്ല കേട്ടോ. ഞങ്ങൾ 200 രൂപയിൽ നിന്നും ക്ഷേമനിധി ഓഫീസ് പ്രവർത്തിക്കണം, ഉദ്യോഗസ്ഥന്മാർ ശമ്പളം കൊടുക്കണം, എല്ലാവരും കൊടുക്കണം. മരിച്ചുപോയ റേഷൻ വ്യാപാരികൾക്കുള്ള ഇനി 5 കോടി രൂപ കിട്ടിയാലേ ഞങ്ങളെ മരിച്ച റേഷൻ വ്യാപാരികൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അതേമാതിരി തന്നെ ഞങ്ങളെ അംശാദായം തിരിച്ചു കിട്ടുള്ളൂ. പെൻഷൻ ആണെങ്കിൽ 1500 പേർക്കേ ഇപ്പം പെൻഷനുള്ളൂ റേഷൻ വ്യാപാരികൾക്ക്. ബാക്കിയുള്ളവരെ പെൻഷൻ ഒഴിവാക്കി. ഇത് പെൻഷൻ പൈസ ഇല്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് പെൻഷൻ കൊടുക്കുന്നില്ല. ഇത്രയും മോശപ്പെട്ട ഒരു ക്ഷേമനിധി കേരളത്തിലുണ്ട്. ഈ 65 ജീവൻ ഞങ്ങളോട് പറഞ്ഞ് 2 ലക്ഷം രൂപ കൊടുക്കുമെന്നൊക്കെ ഒരു വലിയ ഭീമ്പിളക്കിയിരുന്നു. 2 ലക്ഷം രൂപ 2 രൂപ വരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ ക്ഷേമനിധിയിൽ നിന്നും ഈ മരിച്ച റേഷൻ വ്യാപാരികളുടെയും സെയിൽസ്മാരും കുടുംബത്തിന്. അതുകൊണ്ട് ഈ ക്ഷേമനിധി ഒന്നുകിൽ അത് ഒഴിവാക്കുക, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു ആനുകൂല്യം കിട്ടുന്ന രൂപത്തിൽ ഏതെങ്കിലും ഒരു വലിയ ക്ഷേമനിധിയിൽ ലയിപ്പിച്ചുകൊണ്ട് സമാന ചിന്ത ഒരുപാട് ക്ഷേമനിധികളുണ്ട്. ലോട്ടറി പോലത്തെ ക്ഷേമനിധിയിൽ ലയിപ്പിച്ചുകൊണ്ട് അതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുക, സർക്കാരിൻ്റെ സഹായം കൊടുക്കുക. അങ്ങനെ ഈ ക്ഷേമനിധി റേഷൻ വ്യാപാരികൾക്കും കുടുംബത്തിനും സെയിൽസ്മാനും കുടുംബത്തിനും ഒരു സഹായം കിട്ടുന്ന ഒരു ക്ഷേമനിധിയാണ് ആവശ്യം. ഈ ക്ഷേമനിധിയെക്കുറിച്ച് ജനങ്ങളോടോ പത്രക്കാരോടോ മാധ്യമങ്ങളോടോ ഞങ്ങൾക്ക് പറയാൻ തന്നെ ലജ്ജയുണ്ട് എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏകദേശം 55-60 ആൾ മരിച്ച സമയത്താണ് ഞങ്ങൾ വളരെ ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയപ്പോൾ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തി. പക്ഷേ അതിനുശേഷം മരിച്ച 4 പേർക്കാണ് മുൻഗണനയില്ലാതെ, മുൻകാല പ്രാബല്യമില്ലാതെ അതിനുശേഷം മരിച്ച 4ഓ 5ഓ കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതിൻ്റെ സഹായം ലഭിച്ചത്. ഞങ്ങളിപ്പോഴും പറയുകയാണ്, അവരെ, ആ പാവങ്ങളെ, ആ കുടുംബത്തെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും അക്കാര്യത്തിലുണ്ടായിട്ടില്ല.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
ഫലങ്ങൾ ഇവിടെ കൊണ്ടുവരികയും അത് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുകയുമാണ് ഇവിടെ വെച്ച് നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കാലവർഷക്കെടുതി നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ദുരന്ത നിവാരണത്തിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് മറ്റൊരു സംരംഭം ഇവർ ആരംഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, കൂളിമാട് പള്ളിയുടെ മുകൾ ഭാഗത്ത് ടെറസിൽ കൃഷി ഇറക്കാൻ അല്ലെങ്കിൽ ഫ്രൂട്ടിൻ്റെ ഒരു
Kadodia Gold and Diamonds, Mavoor, Poovattuparamba.